ബോളിവുഡിനെ വിറപ്പിച്ച് സാമന്ത ഇന്ത്യൻ നായിക താരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത്. നവംബറിലും സാമന്ത തന്നെയായിരുന്നു ഒന്നാമത്. ഓർമാക്സ് മീഡിയയാണ് ഡിസംബറിൽ ഇന്ത്യൻ നായിക താരങ്ങളിൽ മുൻനിരയിലുള്ളവരുടെ പട്ടിക പുറത്തുവിട്ടത്. ആലിയ ഭട്ടാണ് ഇന്ത്യയിലെ നായിക താരങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നും നാലും സ്ഥാനങ്ങളിൽ നായികാ താരങ്ങളിൽ അട്ടിമറി ഉണ്ടായിരിക്കുകയാണെന്നതാണ് പുതിയ പട്ടികയുടെ പ്രത്യേകത. നവംബറിൽ നയൻതാരയും സായ് പല്ലവിയുമായിരുന്നു താരങ്ങളിൽ മൂന്നാമതും നാലാമതുമുണ്ടായിരുന്നത്. എന്നാൽ ദീപിക പദുക്കോൺ ഇന്ത്യൻ താരങ്ങളിൽ മൂന്നാമതെത്തിയിരിക്കുകയാണ് എന്നത് പ്രധാന മാറ്റമാണ്. നാലാം സ്ഥാനത്ത് രശ്മിക മന്ദാനയാണെന്നതും താരങ്ങളുടെ പുതിയ പട്ടികയിലെ നിർണായക മാറ്റമാണ്. തൊട്ടു പിന്നാലെയാണ് സായ് പല്ലവിയുള്ളത്. ആറാം സ്ഥാനത്ത് തൃഷയാണ് ഇടം നേടിയിരിക്കുന്നത്. നാല് സ്ഥാനങ്ങൾ നഷ്ടമായി നയൻതാര താരങ്ങളിൽ ഏഴാമതാണ് നിലവിലുള്ളത്. പിന്നാലെ എട്ടാം സ്ഥാനത്ത് കാജൽ അഗർവാളാണ് ഉള്ളത്. തെന്നിന്ത്യയിൽ നിന്നുള്ള സിനിമ ഇന്ത്യയൊട്ടാകെയുള്ള തിയേറ്ററുകളിൽ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. അതിനാലാണ് തെന്നിന്ത്യൻ താരങ്ങൾ മുന്നിലെത്തുന്നതെന്നാണ് പട്ടികയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒൻപതാം സ്ഥാനത്ത് ശ്രീലീല എത്തിയപ്പോൾ പത്താമതുള്ളത് ബോളിവുഡിൽ നിന്നുള്ള നടിയായ ശ്രദ്ധ കപൂറാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.